റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്നതായ സ്ഥലം മണലായിരുന്നു. ആ മണലുള്ള സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉള്ളത്. അതിനെ വലയം ചെയ്തുകൊണ്ട് വൻമതിലുണ്ട്. അത് ഹിജ്റയുടെ ഒന്നാമത്തെ നൂറ്റാണ്ടിന്റെ സമാപനത്തിലാണ് ആ വൻമതിലിനെ വലീദ് ഇബ്നു അബ്ദുൽ മലിക് എന്ന രാജാവ് കെട്ടിയത്. ആ വൻമതിൽ സ്ഥാപിച്ചത് അഞ്ച് കോണുള്ള വൻമതിലാണ്. അതിൻ്റെ അകത്താണ് ഖബറുള്ളത്, മൂന്ന് ഖബറുകളും. ആ മൂന്ന് ഖബറുകളും മണലിലാണ്. അതിൽ ഒരു മീസാങ്കല്ല് പോലുമില്ല. അതിൽ മദീനത്തെ പള്ളിയുടെ ആ തറയേക്കാളും താഴ്ന്നിട്ടായിരുന്നു എഴുന്നൂറ് എണ്ണൂറ് കൊല്ലം കഴിഞ്ഞ ശേഷം കണ്ടത്. അങ്ങനെ കണ്ടതുകൊണ്ട് അവിടെ ആ തറയോട് സമതുല്യമാക്കാൻ വേണ്ടി മണ്ണുകളെ, ചരൽ കല്ലുകളെ ഞങ്ങൾ താഴെ ഇറക്കിയെന്ന് സമൂഹി അദ്ദേഹത്തിന്റെ വഫ അൽ വഫ ഫി അഖ്ബാരി ദാരിൽ മുസ്തഫ എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ എന്തിനാണ് ഹാജിമാരോട് ഉമർക്കാരോട് പറയുന്നത്? നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചു പോകേണ്ടതായ മെയിൻ തത്വങ്ങളിൽപ്പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ, അബൂബക്കർ സിദ്ദീഖ്, ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുമ അവരുടെ എല്ലാം ഖബറുകൾ കെട്ടിപ്പൊക്കപ്പെട്ടിട്ടില്ല. കാരണം റസൂലുള്ളാഹി വഫാത്താകുന്ന സന്ദർഭത്തിൽ ആയിഷാന്റെ മടിയിൽ കിടന്നുകൊണ്ട് പറയുന്നതായ വാക്കുകളായിരുന്നു ഇഷ്തദ്ദ ഗളബുല്ലാഹി അലാ ഖൗമിൻ ഇത്തഖദു ഖുബൂർ അംബിയാഇഹിം മസാജിദ ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂർ അംബിയാഇഹിം മസാജിദ എന്ന പദപ്രയോഗങ്ങളൊക്കെ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ബുഖാരിയിലും ചില ഭാഗങ്ങളുണ്ട്. അള്ളാഹുവിന്റെ കോപവും ശാപവും ഒരു വിഭാഗത്തിലുണ്ടാവട്ടെ. അവരാരാണ്? ജൂത ക്രിസ്ത്യാനികൾ. ആരാണവർ? അവരുടെ നേതാക്കന്മാരുടെ, തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അമ്പിയാക്കന്മാരുടെ, സാലിഹീങ്ങളുടെ ഖബറുകളെ ആരാധനാലയമാക്കി മാറ്റിയവര്, ഉത്സവ സ്ഥലമാക്കി മാറ്റിയവര്, റൂസ് സ്ഥലമാക്കി മാറ്റിയവര്, അനിസ്ലാമിക നേർച്ച നടത്തുന്ന സ്ഥലമാക്കി മാറ്റിയവര്, അങ്ങനെയുള്ളവർക്കെല്ലാം ശാപമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് കേട്ടതുകൊണ്ട് സഹാബാക്കൾ അന്ന് വരെ തൊട്ടിട്ടില്ല. അന്ന് മുതൽ ഇന്ന് വരെ ആ ഖബർ അങ്ങനെ തന്നെ സ്ഥിതി ചെയ്യുന്നു. ആ ഷറഫാക്കപ്പെട്ട ഖബറിന്റെ പരിസരത്തിൽ അബൂബക്കറിനെയും ഉമറിന്റെയും ഖബർ അങ്ങനെ തന്നെ സ്ഥിതി ചെയ്യുന്നു. അതിനെ വലയം ചെയ്തുകൊണ്ട് ആയിഷയുടെ കുടിലുണ്ട്. ആ കുടിലിനെ വലയം ചെയ്തുകൊണ്ട് അഞ്ച് കോണുള്ള വൻമതിലുണ്ട്. ആ അഞ്ച് കോണുള്ള വൻമതിലിനെ വലയം ചെയ്തുകൊണ്ട് നിങ്ങളിപ്പോൾ കാണുന്നതായ ഇരുമ്പ് വേലിയുണ്ട്. പുറമെ കാണുന്ന ഇരുമ്പ് വേലി ആ രൂപത്തിൽ ഭദ്രമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിച്ചതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിനെ. കാരണം റസൂലുള്ളാഹി പ്രാർത്ഥിച്ചതായിരുന്നു എന്ത് അല്ലാഹുവിനോട്? അല്ലാഹുമ്മ ലാ തജ്അൽ ഖബരി വസനൻ യുഅബദ്, ആരാധിക്കപ്പെടുന്ന ബിംബമാക്കിയിട്ട് എൻ്റെ ഖബറിനെ നീ മാറ്റരുതേ രക്ഷിതാവേ എന്ന് റസൂലുള്ളാഹി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന ഫലമായിട്ടാണ് വദആ ബി അല്ലാ യജ്അലൽ ഖബറ അല്ലദി ഖദ് ലമ്മഹു വസനൻ മിനൽ ഔസാനി ഫഅജാബ റബ്ബുൽ ആലമീന ദുആഹു ഫഅഹാതഹു ബിസലാസത്തിൽ ജുദ്റാനി. ശൈഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നൂനിയയിലുള്ള ഭാഗമാണ്. എന്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, ആരാധിക്കപ്പെടുന്ന ബിംബമാക്കിയിട്ട് മാറ്റരുത് എന്ന്. എന്തിനെ? അള്ളാഹു റസൂലിന്റെ ഖബറിനെ. അങ്ങനെ റസൂലുള്ളാഹിന്റെ ഖബറിനെ മാറ്റരുത് എന്ന് റസൂലുള്ളാഹി പ്രാർത്ഥിച്ച പ്രാർത്ഥന ഫലമായിട്ടായിരിക്കാം എന്ത് സംഭവിച്ചത്? ആ ഖബറിനെ സന്ദർശിക്കുന്നതിന് പകരം ആരാധിക്കുക എന്ന അപകടം ചെയ്യുന്ന വിഭാഗം ഉടലെടുക്കുന്നതിന് മുമ്പായിട്ട് റസൂലുള്ളാഹിന്റെ ഖബറിനെ ജനങ്ങളുടെ ദൃഷ്ടിയിൽ നിന്നിട്ട് അള്ളാഹ് മറച്ചു കളഞ്ഞു. ഇന്ന് വരെ ആ ഖബറിനെ ആയിരത്തി മുന്നൂറ്റൻപത് കൊല്ലമായിട്ട് ജനങ്ങൾക്ക് കാണാനില്ല. ഇവിടുത്തെ നേതാക്കൾക്ക് വരെ കാണാൻ സാധിക്കുന്നതല്ല. ആ രൂപത്തിൽ ഭദ്രതയോട് കൂടിയാണ് അള്ളാഹു സംരക്ഷിച്ചത് എന്നത് സന്ദർശകർക്ക് പ്രത്യേകിച്ച് പഠിക്കേണ്ടതായ ഭാഗമാണ്. എന്തിനാണ് മറ്റുള്ളവർക്ക് കാര്യം പറഞ്ഞു കൊടുക്കാൻ വേണ്ടി? നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് വിപരീതമായിട്ട് ധാരാളം അനാചാരങ്ങളും തോന്നിവാസങ്ങളൊക്കെ ഖബറിൻ്റെ പേരിൽ നടക്കാറുണ്ട്. അതൊക്കെ ഇസ്ലാമിലില്ലാത്ത ഭാഗമാണ്, അതൊക്കെ അനിസ്ലാമികമാണ്, ബിദ്അത്താണ്. ഇതൊക്കെ പറഞ്ഞു കൊടുക്കൽ ഹാജിമാരുടെ, ഉംറക്കാരുടെ, മക്കത്ത് മദീനത്ത് വന്നു പോകുന്നവരുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. സദസ്യരുടെയും കേൾക്കുന്നവരുടെയും ബാധ്യത പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അള്ളാഹു നമ്മിൽ അർപ്പിച്ചതായ ബാധ്യതകളെയെല്ലാം ശരിയായ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.